രാമപുരത്ത് വീടിനുള്ളിൽ ഉറങ്ങുകയായിരുന്ന മധ്യവയസ്കയുടെ വളകൾ വയർക്കട്ടർ ഉപയോഗിച്ച് മുറിച്ച് കവർന്ന കേസിൽ അന്യസംസ്ഥാന മോഷണ സംഘത്തിലെ രണ്ടുപേർ അറസ്റ്റിൽ. തമിഴ്നാട് തേനി ഉത്തമപാളയം സ്വദേശികളായ സന്തോഷ്, വേലൻ എന്നിവരെയാണ് രാമപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ സംഘം ചേർന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി വെളുപ്പിന് നാല് മണിയോടുകൂടി വെളിയന്നൂർ പുതുവേലി ചോരക്കുഴി ഭാഗത്തുള്ള മധ്യവയസ്കയുടെ വീട്ടിലെ വർക്കേരിയയുടെ ഗ്രില്ലിന്റെ താഴ് തകർത്തതിന് ശേഷം ഉള്ളിൽ കടന്ന് അടുക്കളവാതിൽ തിക്കി തുറന്ന് അകത്ത് കയറി കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന മധ്യവയസ്കയുടെ കയ്യിൽ ധരിച്ചിരുന്ന പതിനാല് ഗ്രാം തൂക്കം വരുന്ന എഴുപതിനായിരം രൂപയോളം വില വരുന്ന വളകൾ മുറിച്ചെടുത്ത് കടന്നു കളയുകയായിരുന്നു. പരാതിയെ തുടർന്ന് രാമപുരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു നടത്തിയ ശാസ്ത്രീയമായ പരിശോധനയിൽ മോഷ്ടാക്കളെ തിരിച്ചറിയുകയും തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഇവരെ തമിഴ്നാട്ടിൽ നിന്നും പിടികൂടുകയുമായിരുന്നു. സന്തോഷ് തമിഴ്നാട്ടിൽ വിവിധ സ്റ്റേഷനുകളിലായി മോഷണം ഉൾപ്പെടെ അറുപതോളം കേസുകളിലെ പ്രതിയാണ്. Ramapuram station S H O Unnikrishnan, S ഐമാരായ മനോജ്, വിൽസൺ, ജോബി ജേക്കബ്, സി പി ഒമാരായ രഞ്ജിത്ത്, ജോഷി, ജോബി, ശ്യാം എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.